ഒരു കാലത്ത് മലയാള സിനിമയിൽ തരംഗം സൃഷ്ടിച്ച നടിയാണ് shakeela. സൂപ്പർ താര ചിത്രങ്ങൾ പോലും ബോക്സ് ഓഫീസിൽ മൂക്കും കുത്തി വീണപ്പോൾ ബി ഗ്രേഡ് സിനിമകളിലൂടെ തെന്നിന്ത്യയിലാകെ shakeela ചിത്രങ്ങൾ കളക്ഷൻ നേടിയിരുന്നു. ഷക്കീലയുടെ കിന്നാരത്തുമ്പികൾ എന്ന ചിത്രം അക്കാലത്തെ സൂപ്പർ ഹിറ്റായിരുന്നു. സൂപ്പർ താര ചിത്രങ്ങൾക്ക് പോലും shakeela ചിത്രങ്ങൾ വെല്ലുവിളി ഉയർത്തിയിരുന്നു. ഇപ്പോൾ സിനിമാ തിരക്കുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുകയാണ് താരം. അതേസമയം ടെലിവിഷൻ പരിപാടികളിലൂടെയും തമിഴ് സിനിമകളിലൂടെയും അഭിമുഖങ്ങളിലൂടെയും shakeela സജീവമാണ്. ഇപ്പോൾ സിനിമകൾ ചെയ്യുമ്പോൾ നല്ല കഥാപാത്രങ്ങളാണ് ഷക്കീലയ്ക്ക് ലഭിക്കാറുള്ളത്. അറിവില്ലാത്ത പ്രായത്തിൽ കുടുംബത്തിന്റെ പ്രേരണയാലാണ് എ പടങ്ങളിൽ അഭിനയിച്ചതെന്ന് പലപ്പോഴായി shakeela വെളിപ്പെടുത്തിയിട്ടുണ്ട്. ബന്ധുക്കൾ ഉണ്ടെങ്കിലും ഒറ്റയ്ക്കാണ് ഷക്കീലയുടെ താമസം. ഒപ്പം ട്രാൻസ്ജെൻഡേഴ്സായ കുറച്ചുപേർ മാത്രമാണുള്ളത്. തമിഴിൽ ജനപ്രിയമായ ഷോ കുക്കു വിത്ത് കോമാളിയിൽ അടക്കം shakeela മികച്ച പ്രകടനം കാഴ്ചവെച്ച് സമ്മാനം നേടിയിട്ടുണ്ട്. shakeela അവതാരകയായുള്ള അഭിമുഖങ്ങൾക്കും വലിയ വ്യൂവർഷിപ്പിലാണ് യൂട്യൂബിലുണ്ടാകാറുള്ളത്. ഒട്ടനവധി നിർധനരായവരെ തന്നാൽ കഴിയും വിധം സഹായിക്കാനും shakeela ശ്രമിക്കാറുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം ഷക്കീലയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പുറത്തു വന്നത് വൈറലായിരുന്നു. ഷക്കീലയെ വളർത്തുമകൾ തലയ്ക്കടിച്ചു എന്നതായിരുന്നു വാർത്ത. ഷക്കീലയെ വളർത്തുമകൾ sheetal ആക്രമിച്ചുവെന്നും കുടുംബ പ്രശ്നത്തെ തുടർന്നാണ് മർദ്ദിച്ചതെന്നും ഷക്കീലയുടെ അഭിഭാഷക സൗന്ദര്യയ്ക്ക് പരിക്കേറ്റതായും 2 ദിവസം മുമ്പ് റിപ്പോർട്ടുകൾ വന്നിരുന്നു. വാർത്ത പുറത്തു വന്നപ്പോൾ പലരും കരുതിയത് shakeela വളർത്തുന്ന ട്രാൻസ്ജെൻഡർ യുവതികളിൽ ആരെങ്കിലുമാകും നടിയെ ആക്രമിച്ചതെന്നാണ്. അവരിൽ ചിലരുടെ ഫോട്ടോകളും പ്രചരിച്ചിരുന്നു. എന്നാൽ സത്യാവസ്ഥ അതായിരുന്നില്ല. ഷക്കീലയെ അടിച്ചത് താരത്തിന്റെ സഹോദരന്റെ മകൾ ശീതളാണ്. ആ പെൺകുട്ടി തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇക്കാര്യം വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. ചെന്നൈയിലെ യുണൈറ്റഡ് ഇന്ത്യ കോളനിയിൽ താമസിക്കുന്ന shakeela സഹോദരപുത്രിയായ ശീതളിനെ വളരെ ചെറിയ പ്രായം മുതൽ ദത്തെടുത്ത് വളർത്തുകയാണ്. തന്നെ അടിച്ചതുകൊണ്ടാണ് താനും ക്ഷമ നശിച്ച് തിരികെ അടിച്ചതെന്നാണ് sheetal മാധ്യമങ്ങളോട് പറഞ്ഞത്. ശീതളിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: 15 ദിവസം മുമ്പ് ഞാനും അവരും തമ്മിൽ വഴക്കുണ്ടായി. അന്ന് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. പിന്നീട് അവരുടെ സഹായി വഴി എന്നെ കോണ്ടാക്ട് ചെയ്ത് തിരികെ വീട്ടിലേക്ക് വിളിച്ചു. നിരന്തരമായി വിളിച്ചതുകൊണ്ട് ഞാൻ തിരികെ അവരുടെ വീട്ടിലേക്ക് പോയി. പക്ഷെ അവിടെയുള്ള ആരോടും ഞാൻ സംസാരിച്ചിരുന്നില്ല. അതിൽ shakeela അമ്മയ്ക്ക് ദേഷ്യം വന്നു. ശേഷം എൻ്റെ അമ്മയെയും അമ്മയുടെ കുടുംബത്തെയും കുറിച്ച് വളരെ മോശമായി സംസാരിക്കുകയും അപവാദം പറയുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഞാനിത് നിരന്തരമായി അവരുടെ വായിൽ നിന്നും കേട്ടുകൊണ്ടിരിക്കുകയാണ്. പരമാവധി പ്രതികരിക്കാതെ ക്ഷമിച്ചും വീണ്ടും വീട്ടിലേക്ക് ചെന്നപ്പോൾ ഇത് തന്നെ ആവർത്തിച്ചതുകൊണ്ടും ഞാൻ അവരോട് എതിർത്ത് സംസാരിച്ചു. രാത്രിയിൽ മുഴുവൻ അവർ മദ്യലഹരിയിലായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും മാത്രമാണ് ആദ്യം വീട്ടിലുണ്ടായിരുന്നത്. പിന്നീട് ഒരു ആൻറ്റി വന്ന് സമാധാനത്തിൽ സംസാരിച്ച് തീർക്കാമെന്ന് പറഞ്ഞു. ആ സംസാരത്തിനിടയിലും എൻ്റെ അമ്മയെയും അമ്മയുടെ കുടുംബത്തെയും കുറിച്ച് വളരെ മോശമായി അവർ സംസാരിച്ചു.
ശേഷം അവർ എന്നെ അടിച്ചു. അപ്പോൾ ഞാനും തിരിച്ചടിച്ചു. കൂടാതെ നഖം ഉപയോഗിച്ച് ഞാൻ മാന്തി. പിന്നാലെ അവരുടെ സുഹൃത്തുക്കൾ വന്നു. അതിൽ ഒരാൾ അഡ്വക്കേറ്റാണ്. അവർ എന്നോട് ഷക്കീലാമ്മയുടെ കാലിൽ വീണ് മാപ്പ് ചോദിക്കാൻ പറഞ്ഞു. ചെയ്തില്ലെങ്കിൽ പോലീസിൽ പരാതിപ്പെട്ട് റിമാൻഡ് ചെയ്യാൻ വഴി നോക്കുമെന്നും പറഞ്ഞു. അത് ആദ്യം ഷക്കീലാമ്മയുടെ അഡ്വക്കേറ്റാണ് എന്നെ അടിച്ചത്. എല്ലാ ദിവസവും shakeela മദ്യപിക്കും, പിന്നെ വഴക്കുണ്ടാക്കും. അടുത്ത ദിവസം ആ പ്രശ്നം സോൾവ് ആകും. രക്ഷപ്പെടാൻ വഴിയില്ലാതെയാണ് അടിക്കേണ്ടി വന്നത് എന്നാണ് sheetal ഉം സഹോദരിയും മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്.